നീ നേരത്തെ കനകാന്റെ അടുത്ത് എന്തോ സ്പെഷ്യൽ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിച്ചോണ്ട് പോയിട്ട്.
അതെനിക്ക് തോന്നിയതാ ഏട്ടാ.
ആ, നിനക്കങ്ങനെ പലതായിട്ട് തോന്നുന്നുണ്ട്.
என்ன இங்க கனகாண்டின்னு எல்லாம் சொல்றது கேட்டுதே, என்ன?
ഒന്നുമില്ല എന്നടി, നമ്മളിങ്ങനെ പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു. ഗൗരിയമ്മായി കണ്ട എവിടെങ്കിലും?
ஆமா, கிச்சன் பக்கத்துல பார்த்தேனே.
കിച്ചൺ പക്കത്തില്ലേ?
ஆமா.
കുറച്ചും ഇവിടെ ഇരുന്നാണല്ലോ. നില്ലേ, ഞാൻ ഇപ്പൊ വരാവേ.
எங்கேயாவது
കേശുവേട്ടൻ വന്നാ?
இல்லடா, வரல.
എവിടെ ഗ- ഗൗരിയമ്മായി എവിടെ?
யாரு? கிச்சன் பக்கத்துல தானே இருந்தாங்க.
അവിടെ ഇരിക്കുന്നു, അവിടെ ഒന്നും ഇല്ലാരും.
அப்படின்னா வேற எங்கேயாவது போயிருப்பாங்க.
വേറെ എവിടെ പോയി? ശാർക്കര പോവാനാ? ഇതാ ചുമ്മാ കളിക്കല്ലേ. ഇത് ഇ- അ- അമ്മായി എവിടെങ്കിലും ഒരു സ്ഥലത്ത് നിക്കാൻ പറ എന്റെ അടുത്ത്. ഇത് എവിടെ പോയെന്ന്?
கேசு, நீ எதுக்கு கௌரிய தேடுற?
ഈ- ഈ വീട്ടിലുള്ള ഒരാളെ നമ്മള് ത- തേടാൻ പാടില്ല എന്നുണ്ടോ അമ്മായി?
എന്തടാ കേശു, നിനക്ക് എന്തടാ?
അല്ല അ- അമ്മായി ഇവിടെ മറ്റേ ബാക്കിൽ നിന്ന് ഇത് എവിടെ നിന്നൊക്കെ ഇത് ഇറങ്ങി വരണേ? ഇത്
എന്തോന്നടാ, എനിക്ക് എന്റെ റൂമിന്റെ അകത്തൊന്ന് വന്നൂടി?
വ- വരാ, കൊ- കുഴപ്പമൊന്നുമില്ല. എപ്പ അതിനകത്ത് കേറി?
ചില സമയം ഈ കേശുവേട്ടന് ആവശ്യമില്ലാത്ത സംശയങ്ങളാ.
ஆமா, சில சமயங்கள்ல அப்படிதான் அவன் கேட்பான்.
എന്തൊരു കേപ്പാന്ന് എന്തരുന്ന്? എന്റെ ആവശ്യമുള്ള സംശയമൊന്നുമില്ല. എന്റെ മൈൻഡ് ഫുൾ ക്ലിയർ ആണ്, സ്ട്രൈറ്റ് ഫോർവേഡ് ആണ് കേട്ടോ. നിങ്ങൾ എല്ലാരും കൂടെ കേശുവിനെ ഒട്ട കറക്കാന്ന് വിചാരിക്കണ്ട കേട്ടോ, നടക്കൂലേ? ആ.
എനിക്കേ എനിക്ക് ഇവന്റെ ഈ സംസാരം കേട്ടോണ്ടിരിക്കാൻ വയ്യ ചേച്ചി. ഞാൻ കിച്ചണിൽ പോണം. ചേച്ചി പറഞ്ഞ.
ஆமா, நானும் வரேன்.
ഞാനും വരുന്ന.
ഹും, ഓടി പോ, എടുത്തോളാവേ.
അമ്മായി, കേശുവേട്ടൻ അവിടെ മൊത്തം തപ്പിക്കൊണ്ടിരിക്കുക വർക്കേരിയില്.
എവിടാ? ഇനി അവ എത്ര ശ്രമിച്ചാലും കിട്ടാൻ പോണില്ല.
അമ്മായി ആള് കൊള്ളാലോ.
എന്ത് ചെയ്യാൻ?
അമ്മായി ഇവിടെ ഇരിക്കണ?
എന്തടാ, ഒന്നുമില്ലേ?
ഒന്നുമില്ല. ഇരി ഇരി ഇരി.
ഉം.
അല്ല, എങ്ങോട്ടാണ്?
ഓ,
എങ്ങോട്ടാണ്?
ഞാൻ അമ്മായിയുടെ റൂമിലോട്ട് പോണു.
എന്റെ റൂമിലല്ലേടോ നീ രാവിലെ മുതലേ?
അങ്ങനെ പറയല്ലേ അമ്മായി. ആ എന്തൊരു സാധനം ചിലപ്പോ ഞാൻ തപ്പാൻ വിട്ടുപോയ വല്ല മൂല്യം ഉണ്ടെങ്കിലും.
എന്ത് സാധനം ഇത്രയും തപ്പിയിട്ട് നിനക്ക് കിട്ടിയില്ല അവിടുന്ന്?
തപ്പുമ്പോ തപ്പുമ്പോ തപ്പൂ തപ്പൂ കിട്ടും, തപ്പൂ തപ്പൂ കിട്ടും നാണല്ലോ അല്ലേ?
അമ്മായി, മാങ്ങ അമ്മായിയുടെ റൂമിലല്ലേ വെച്ചത്?
கௌரி, நீ லாஸ்டா வச்சது அங்கதானே?
ഇനി ഒരു രക്ഷയില്ല, അവന് കാര്യം മനസ്സിലായി. നമ്മൾ എത്ര ശ്രമിച്ചിട്ടും ഒരു കാര്യമില്ല.
അപ്പൊ ഇത്രയും നേരം കഷ്ടപ്പെട്ടത് വെറുതെ.
നീ എവിടെ വച്ചിട്ടും ഒരു കാര്യമില്ല. എന്തായാലും കണ്ടുപിടിക്കും.
കേശുവേട്ടൻ കണ്ടു കഴിഞ്ഞാ പ്രശ്നം.
എന്ത് പ്രശ്നം?
നമ്മൾ ഇത്രയും നേരം കേശുവേട്ടനെ കളിപ്പിച്ചില്ലേ, അതുകൊണ്ട് ദേഷ്യത്തിൽ ആ മാങ്ങ മുഴുവൻ കേശുവേട്ടൻ കഴിച്ചു തീർത്തു.
ഉം.
அது பாரு சொன்னது கரெக்டு தான். அரைச்சாக்கு முழுசா அவனே சாப்பிடுவான்.
എന്താടാ എന്താടാ നോക്കണ?
ഒന്നുമില്ല.
കാണാതെ പോയ സാധനം കിട്ടിയാ?
ഇല്ല, കിട്ടിയില്ല. ഞാനിപ്പം നിലവില് ഒരു സ്ഥലത്തോട്ട് പോണ്, പോയിട്ട് തിരിച്ചു വന്നിട്ട് ഞാൻ തപ്പിക്കോളാം.
ഓ, എങ്ങോട്ട് പോണ?
ഒരു സ്ഥലം വരെ പോണ്.
ഉം.
പിന്നെ കേശു തോറ്റോടി എന്നാരും വിചാരിക്കണ്ട.
ഓ ശരി. ഉം.